Delhiയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപത്തെ സ്ഫോടനം ഭീകരാക്രമണമായിരിക്കാമെന്ന് ഇസ്രായേൽ. സ്ഫോടനം നടന്ന സ്ഥലത്തിന് സമീപത്ത് നിന്ന് ലഭിച്ച കത്ത് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. ER Rakesh വിവരങ്ങൾ പങ്കുവെക്കും. രാകേഷ്, സ്ഫോടന കാരണം സംബന്ധിച്ച് ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഇതിലെ നിഗമനം? ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ ഇക്കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത വരുത്തുന്നുണ്ടോ?
രഞ്ജിത്ത്, ഇന്നലെ വൈകിട്ടാണ് ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം സ്ഫോടനം, പൊട്ടിത്തെറി ഉണ്ടായത്. ഏതായാലും ഇന്നലെ ഉണ്ടായ സ്ഫോടനത്തിൽ ആർക്കും പരിക്കേറ്റില്ല. പക്ഷേ ഇസ്രായേൽ എംബസിയുടെ മതിലിനോട് ചേർന്നുണ്ടായ സ്ഫോടനം അതിനെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ഏതായാലും ഏജൻസികൾ ഇപ്പോൾ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് എംബസിക്ക് സമീപത്തുണ്ടായ സ്ഫോടനം അത് ഭീകരാക്രമണം ആയിരിക്കാം എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും അതീവ ഗൗരവത്തോടു കൂടി തന്നെ ഈ സംഭവത്തെ ഇസ്രായേൽ കാണുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേലും ഇത് സ്വന്തം നിലയ്ക്ക് അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇന്ത്യയിലുള്ള ഇസ്രായേൽ പൗരന്മാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരക്ക് കൂടിയ സ്ഥലങ്ങളിലേക്ക് പോകരുത്. ഒപ്പം ജൂയിഷ് സെന്റർ അടക്കമുള്ള പ്രദേശങ്ങളിലും കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട് ഇസ്രായേൽ. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. കാരണം ഇന്നലെ തന്നെ ഫോറൻസിക് സംഘം ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ചില വസ്തുക്കൾ ഇവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഒപ്പം തന്നെ പരിശോധനയിൽ ഒരു കത്ത് കണ്ടെത്തിയിരുന്നു. ഈ കത്ത് എവിടെ നിന്നാണ്, അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് കൊടിയിൽ പൊതിഞ്ഞ നിലയിലാണ് ഈ കത്ത് ലഭിച്ചതെന്നാണ് സൂചന. സ്വാഭാവികമായും അപ്പോൾ അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, റിപ്പബ്ലിക് പരേഡിനടക്കമുള്ള ഒരുക്കങ്ങൾ ഡൽഹിയിൽ നടക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള സ്ഫോടനം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടിയാണ് സുരക്ഷാ ഏജൻസികൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം ഈ ഘട്ടത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് ഏജൻസികൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. രഞ്ജിത്ത്.